പാപ്പിനിശ്ശേരി വളപട്ടണം റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ഗുഡ്സ് വണ്ടി തട്ടി ഒൻപത് വയസ്സുകാരന് ദാരുണാന്ത്യം. പാപ്പിനിശ്ശേരി എ ജെ മസ്ജിദിന് സമീപത്തെ പി പി മുഹമ്മദ് ഷിനാസാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം.
സഹോദരനോടൊപ്പം റെയിൽവേ പാളത്തിലൂടെ നടന്നു പോവുകയായിരുന്ന മുഹമ്മദ് ഷിനാസിനെ മംഗലാപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഗുഡ്സ് ട്രെയിൻ ഇടിക്കുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ഷിനാസ് സംഭവ സ്ഥലത്തു വെച്ച് തന്നെ മരണപ്പെട്ടു. മൃതദേഹം പോലീസും ആർ പി എഫും എത്തി കണ്ണൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പാപ്പിനിശ്ശേരി വളപട്ടണം റെയിൽവേ മേൽപ്പാലത്തിന് സമീപമായാണ് അപകടം നടന്നത്. കടയിൽ നിന്ന് സാധനം വാങ്ങി വീട്ടിലേക്ക് പോവുകയായിരുന്നു സഹോദരങ്ങൾ. പാപ്പിനിശ്ശേരിയിലെ എ ജെ മസ്ജിദിന് സമീപത്തെ ജഷീറിന്റെ മകനാണ് പി പി മുഹമ്മദ് ഷിനാസ്. വിദ്യാർത്ഥിയായ ഷിനാസിന്റെ ദാരുണാന്ത്യം നാടിനാകെ നൊമ്പരമായി. News bureau, Kannur.